Kozhikode തിരുവമ്പാടിയിൽ നടു റോഡിൽ സ്ത്രീയെ ചവിട്ടി വീഴ്ത്തി. ബിവറേജിന് സമീപത്തെ റോഡിലൂടെ നടന്നു പോകുന്ന സ്ത്രീയെയാണ് മദ്യപനെന്ന് സംശയിക്കുന്നയാൾ ചവിട്ടി വീഴ്ത്തിയത്. ദൃശ്യ പുതിയടത്ത് വിവരങ്ങൾ നൽകും. ദൃശ്യ, എപ്പോഴത്തെ ദൃശ്യങ്ങളാണിത്? ഇത് ഇവർ തമ്മിൽ പരിചയമുള്ളവരാണോ അതോ മദ്യലഹരിയിൽ ഇയാൾ ചെയ്തതാണോ?
ദിവ്യ, ഇന്നലെ വൈകുന്നേരത്തോടെയാണ് തിരുവമ്പാടി ടൗണിൽ ഇത്തരത്തിലൊരു ആക്രമണം നടക്കുന്നത്. ഇവർ തമ്മിൽ നേരത്തെ പരിചയമില്ല. പക്ഷേ ഈ CCTV ദൃശ്യങ്ങളിൽ ഈ രണ്ട് സ്ത്രീകൾ നടക്കുന്ന സമയത്ത് ഇവർ തമ്മിൽ വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകും. ഈ മദ്യലഹരിയിലായിരുന്ന അമ്പലപ്പാറ സ്വദേശിയായ യുവാവാണ് ഈ നടക്കുന്ന രണ്ട് സ്ത്രീകളിൽ ഒരാളുടെ മുതുകിനിട്ട് ചവിട്ടുകയും ചവിട്ടേറ്റ സ്ത്രീ നിലത്തേക്ക് വീഴുന്ന ദൃശ്യങ്ങളാണ് CCTVയിൽ പതിഞ്ഞിട്ടുള്ളത്. എന്തായാലും ആക്രമിക്കപ്പെട്ട സ്ത്രീകൾ ഈ സ്റ്റേഷനിൽ, തിരുവമ്പാടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഇന്നലെ വൈകുന്നേരത്തോടെയായിരുന്നു സംഭവം.
യെസ് ദൃശ്യ, ഇത് ഇയാൾ ആരാണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? തിരിച്ചറിഞ്ഞിട്ടുണ്ടോ?
ദിവ്യ, നിലവിൽ ഈ അമ്പലപ്പാറ സ്വദേശിയായ യുവാവ് എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇയാളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിച്ചു വരുന്നതേ ഉള്ളൂ. എന്തായാലും ഈ ബിവറേജിന് മുന്നിലായിരുന്നു സംഭവം. ഇയാൾ മദ്യലഹരിയിലായിരുന്നു എന്നാണ് യുവതികൾ പറയുന്നത്. ഇയാളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്.
ശരി, Kozhikode തിരുവമ്പാടിയിലാണ് സംഭവം. നടു റോഡിൽ വെച്ച് സ്ത്രീയെ ചവിട്ടി വീഴ്ത്തുകയായിരുന്നു. മദ്യലഹരിയിലാണോ അയാൾ അങ്ങനെ ചെയ്തത് എന്നതുകൂടി സംശയിക്കുന്നു. പോലീസ് കേസെടുത്തിട്ടുണ്ട്. ദൃശ്യ പുതിയിടത്താണ് വിവരങ്ങൾ നൽകി.